ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലായി ഇട്ട വീഡിയോസ് മിക്കവരും ഒക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും.
ബാ ഓടിയോ.
ഓസ്ട്രേലിയയിൽ ഈ കുറച്ച് ദിവസങ്ങളിലൊക്കെ വെള്ളപ്പൊക്കമായിരുന്നു. അപ്പോൾ അതെല്ലാം മാറി കേട്ടോ. ഒരു മൂന്നാല് ദിവസം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് മാറി, എല്ലാവരും ബാക്ക് ടു നോർമൽ എന്ന് പറഞ്ഞ പോലെ ആയിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ കുറച്ച് ഫ്ലഡ് അഫക്റ്റഡ് ആയിട്ടുള്ള ഏരിയാസും അവിടുത്തെ കുറച്ച് കാഴ്ചകളും നിങ്ങൾക്ക് കുറച്ച് ഇൻഫർമേഷനും ഒക്കെ തരാൻ വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറയുന്നു,
ഫ്ലഡൊക്കെ കഴിഞ്ഞ്
ഞാൻ തിരിച്ചു പിടിക്കാം.
കൂടുതലോട്ട് കാണിച്ചല്ലേ.
ഒന്നിന് ഒന്നിന് പറ.
ഇത് അങ്ങോട്ട് കണ്ടോ, അവിടുത്തെ വെള്ളമെല്ലാം കുറേ പോയി.
ഇതാ നമ്മുടെ വീട് ഇവിടെയാണ്. നമ്മളെ ഇവാക്യുവേറ്റ് ചെയ്തായിരുന്നു കേട്ടോ.
പാക്കറ്റ് തന്നെ ഓപ്ഷണലായിരുന്നു.
വെള്ളം ഇവിടം വരെ ഇങ്ങനെ വന്ന് അതൊക്കെ മാറി, എല്ലാം പോയി തുടങ്ങി.
ഇവിടെയൊക്കെ ഫുൾ വെള്ളമായിരുന്നു. മിനിഞ്ഞാന്ന് വരെ ഇവിടം വരെ വെള്ളമായിരുന്നു. രണ്ട് പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് ആ ജംഗ്ഷനിലൊക്കെ കഴിഞ്ഞ് ഇവിടെ എല്ലാം വെള്ളമായിരുന്നു. ഇവിടെയൊക്കെ ഫുൾ വെള്ളമായിരുന്നു.
അത് ഈ ഒരു കളർ വ്യത്യാസം റോഡിൽ കാണുന്നുണ്ടോ?
നമ്മളെ കയറ്റി വിടില്ലായിരുന്നു.
ഇത് ഫ്ലഡിൻ്റെ പീക്ക് ടൈമിലെടുത്ത കുറച്ച് വീഡിയോ ക്ലിപ്സും കൂടി ഇവിടെ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും എത്രമാത്രം വെള്ളം കയറിയായിരുന്നു ഈ സ്ഥലങ്ങളിലൊക്കെ എന്നുള്ളത്.
ഇത് നമ്മുടെ റോഡാട്ടോ. അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതുണ്ടോ, നമ്മുടെ വഴിയാണിത്. ഉണ്ടോ, നമ്മൾ നടക്കണ വഴി അങ്ങോട്ടേക്ക്. ആ ബസ് സ്റ്റോപ്പ് ഇതൊക്കെ വെള്ളത്തിലായി. എന്തായാലും ഈ ജംഗ്ഷൻ മൊത്തം വെള്ളത്തിലായിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ സൈഡിലോട്ട് വെള്ളം ക്ലിയറാണ്. ഉണ്ടല്ലേ, അങ്ങോട്ടില്ല, അങ്ങോട്ടില്ല, ഇവിടേക്കുണ്ട്. ഇവിടം വരെ സ്വിമ്മിംഗ് പൂളൊക്കെ മുങ്ങി കേട്ടോ. സ്വിമ്മിങ് സ്വിമ്മിംഗ് പൂളൊക്കെ മുങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടായിരത്തി ഒന്നിന് ശേഷം വന്ന മേജർ ഫ്ലഡിങ്ങിനത്. ഇവർ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം ന്യൂസിൽ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫ്ലഡിങ് ഹിസ്റ്ററി ആയിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെയായി. സ്വിമ്മിംഗ് പൂൾ മുങ്ങി ഇവിടം വരെ വെള്ളം വന്നിട്ട് നമ്മളവിടെ കുറവാണ്, അവിടെ എത്തിയിട്ടില്ല. ഇതൊക്കെ ഇവിടം വരെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്ത് ആ ബിൽഡിങ്ങിൻ്റെ ബാക്ക് വശമാണ് മുങ്ങി കേട്ടോ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു തറ തറ വരെ. അവിടെ ഒന്നും കുഴപ്പമില്ല. അവിടുത്തെ വെള്ളം വെച്ചാൽ ഇന്നലെ പറഞ്ഞ തന്നെ കുറച്ചുകൂടെ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. നമ്മുടെ വീട് നിങ്ങളെ ചെളി കയറിയ ചെളി കണ്ടോ? സജി പറഞ്ഞില്ലേ, ഓസ്ട്രേലിയ മൊത്തം വെള്ളപ്പൊക്കം. മിഡ് നോർത്ത് കോസ്റ്റിലായിരുന്നു വെള്ളപ്പൊക്കം കേട്ടോ.
അത് നമ്മൾ വീഡിയോസ് ചെയ്ത് ഒരുപാട് നെഗറ്റീവ് കമൻസും അല്ലെങ്കിൽ പല പല ഒപ്പീനിയൻസും കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട്, അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഒന്ന് ക്ലിയർ ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ ഒരു വീഡിയോയും ചെയ്യുന്നത്.
ഇവിടെയൊക്കെ ചെളിയാ കണ്ടോ.
ഇതാ ഈ ഭാഗത്തെല്ലാം.
ഇവിടെ എല്ലാം ഫുള്ള് ചെളിയിൽ കൂടെ ബോട്ട് ഓടിച്ചോണ്ടെന്ന് കണ്ടതല്ലേ, വീഡിയോ കണ്ടില്ലേ?
അതെ അതെ അതെ, ഇത് ഇവിടെ നിന്ന് റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്തിട്ടില്ല.
അല്ല, അവിടെ മൊത്തം വെള്ളമല്ലേ
വേണമെങ്കിൽ അവർ ഓപ്പൺ ചെയ്യുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ അത് ഏറ്റവും മാക്സിമം എന്താ പറയുക, എല്ലാം പെർഫെക്റ്റ് ആക്കിയിട്ടേ അവർ ഓപ്പൺ ചെയ്യുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ എല്ലാം വെള്ളം കയറിയ സ്ഥലങ്ങളാണ് കേട്ടോ. ഇതുണ്ട് ഇവിടെ വാഴക്കൂട്ടം. ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ പൊതുസ്ഥലമാണ് കേട്ടോ. ഇത് വേണ്ട, അടിപൊളിയല്ലേ? വാഴയൊക്കെ കാണുന്ന നിൽക്കുന്നതാണ് ഒരു രസം. ഇത് ഇവിടെയൊക്കെ വെള്ളം കയറിയ സ്ഥലമാണ്. ഇങ്ങനെ നോക്കുമ്പോൾ കുറച്ചൊക്കെ ചെളിയുണ്ട്. പക്ഷെ ഞാനിങ്ങനെ ഇച്ചേനോട് പറയുമായിരുന്നു, ഭയങ്കരമായ ചെളിയോ ആ ഒരു മണമോ വൃത്തികേടോ ഇങ്ങനെ അഴുക്കോ ഒന്നും കാണാനില്ല.
അവിടെ.
ഒരു പക്ഷേ ഒരു ക്ലീൻ ചെയ്തായിരിക്കും അല്ലേ ഇവിടെയൊക്കെ? അല്ലേ, ചിലപ്പോൾ ക്ലീൻ ചെയ്തോണ്ടായിരിക്കും.
അല്ല, ക്ലീൻ ചെയ്തിട്ടില്ല, ക്ലീൻ ചെയ്തിട്ടില്ല.
ഇതാ
അത് ജസ്റ്റ് ക്ലീൻ ചെയ്യാനായിട്ടില്ല. ഇത് മൊത്തം പോയിട്ട് ക്ലീൻ ചെയ്യുള്ളൂ.
അതെ, അതപ്പോൾ ഇവിടം വരെ ഇപ്പം വെള്ളം നിൽക്കുകയാണ്.
അതാ അവിടെ അവിടെ അങ്ങേറ്റം നിന്നിട്ട്.
ഇവിടെ നിന്ന് അവിടം വരെ വെള്ളമുണ്ട്.
പക്ഷെ പാലത്തിൻ്റെ ആ ഭാഗത്തൊക്കെ ക്ലിയറായി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ഈ സൈഡിൽ കൂടെ ഒക്കെ പോകുമായിരിക്കും.
ആ അതെ. ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞും തിരിഞ്ഞൊക്കെ ഇപ്പുറത്തോട്ടെത്താം.
നമ്മുടെ ആ പാർക്കിലൊക്കെ ഫുള്ള് വെള്ളം.
നമ്മൾ നടക്കാൻ പോകുന്ന പാർക്കൊക്കെ അവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു കേട്ടോ.
ഓക്കെ, അങ്ങോട്ടൊക്കെ നമ്മുടെ ബ്രിഡ്ജാണ്. ആ ഏരിയ ആ അത്യാവശ്യം തന്നെ ക്ലിയറായി ക്ലിയറായി വരുന്നുണ്ട്. നേരത്തെ എന്താ പറഞ്ഞത്?
കുറേ പമ്പ് ഔട്ട് ചെയ്ത് കളഞ്ഞല്ലേ വെള്ളമൊക്കെ.
പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലോ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചൊരു ഹിസ്റ്ററി ആയി ഇവിടുത്തെ.
ഇവിടെ ഇവിടെ ജനിച്ച് വളർന്ന പ്രായമായ പേഷ്യൻസൊക്കെ പറയുന്നുണ്ട് അവരുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നതെന്നൊക്കെ.
വേറെ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലം, നാൽപ്പത് നാൽപ്പത്തൊമ്പത് അതിനിടയ്ക്കും കണ്ടപ്പോഴും ഇതേപോലെ വെള്ളം ഭയങ്കരമായിട്ടൊരു ടൗൺ മൊത്തം മുങ്ങിപ്പോയി, കുറച്ച് പേരങ്ങ് മരിച്ചു എന്നൊക്കെ പണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടായിരുന്നു കേട്ടോ ഇവിടെയുള്ള ആൾക്കാരൊക്കെ. എന്തായാലും ഇതൊരു ഹിസ്റ്ററിയായി മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മളിവിടെ വന്നു, അത് ഹിസ്റ്ററിയായി വെള്ളപ്പൊക്കമായിട്ട്.
അതെ, നമ്മുടെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ ഇങ്ങനെ ഫ്ലഡ് വരുന്നത് അല്ല ഇച്ചാൻ കണ്ടിട്ടുണ്ടല്ലോ
ഞാൻ ഞാൻ പണ്ട് കണ്ണൂർ ശ്രീകണ്ഠാപുരത്താണ് ഞാനൊക്കെ ജീവിച്ചത് ചെറുപ്പ ചെറുപ്പകാലത്തൊക്കെ.
ചെറുപ്പം.
അവിടെയൊക്കെ ഇഷ്ടംപോലെ വെള്ളം കയറിയിട്ടുണ്ട്. അന്നൊക്കെ നമുക്കതൊരു ഭയങ്കര ഓർമ്മയാണ്. അന്ന് ഞാൻ വെള്ളപ്പൊക്കത്തിൽ അത് അതിൽ കൂടെ നടന്നു, വെള്ളപ്പൊക്കത്തിൽ വെള്ളപ്പൊക്കം അനുഭവിച്ച് വെള്ളപ്പൊക്കത്തിൻ്റെ എല്ലാ ദുരിതങ്ങളും അനുഭവിച്ചതിന് ശേഷം പിന്നെ ഇതാദ്യമായിട്ടാണ് ഇത്രയും വർഷം ശേഷം, പത്ത് ഇരുപത്തഞ്ച് വർഷം ശേഷമാണ് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ കാര്യം ശ്രീകണ്ഠാപുരത്തുനിന്നൊക്കെ അടുത്ത പരിസര പ്രദേശത്തൊക്കെയാണ് കണ്ണൂരെന്ന് പറഞ്ഞാലും ഉരുള് പൊട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ അവിടെ.
നിങ്ങളുടെ പ്രദേശം മലമ്പ്രദേശമാണല്ലോ.
ആ ഉരുള് പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ഇങ്ങനെ വന്നിട്ടുണ്ടെന്നല്ലാതെ അങ്ങനെ വേറെ വെള്ളപ്പൊക്കത്തിൻ്റേതായ പ്രശ്നങ്ങളൊന്നും ഇതുവരെ നമ്മൾ ഫേസ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് നമ്മൾ ആ ടി വിയിൽ നമ്മുടെ ടു തൗസൻഡ് എയ്റ്റീനിലെ നാട്ടിലെ വെള്ളപ്പൊക്കത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ കണ്ട ഒരു ഓർമ്മ, അതേ ഒരു കാഴ്ചകളാണ് ഇവിടെ വന്നപ്പോഴും കണ്ടത് അല്ലേ.
പക്ഷെ ഇവിടെ എല്ലാം വെൽ പ്രിപ്പയർഡ് ആയിരുന്നു കേട്ടോ.
നേരത്തെ വാണിംഗ് കൊടുത്തു, ഇവാക്യുവേറ്റ് ചെയ്തു
നമ്മളെ ഇവാക്യുവേറ്റ് ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ലായിരുന്നു. പക്ഷേ എന്നാലും രണ്ട് ദിവസം മുന്നേ തന്നെ നമ്മളെ ഇവാക്യുവേറ്റ് ചെയ്യിപ്പിച്ചു.
പറഞ്ഞു.
പക്ഷെ നമ്മുടെ വീടിൻ്റെ അടുത്ത് അടുത്തെത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ വെള്ളം രണ്ട് ദിവസത്തിന് ശേഷം.
പക്ഷേ ആ മിനിങ്ങാന്ന് മഴ നിന്നുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ അവിടെ വരെ കയറിയത്.
പിന്നെ ഇവരാണേലും ഇവിടുത്തെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ഗവൺമെൻറ് സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. നമ്മൾ വെതർ എന്തെങ്കിലും വരുമ്പോഴത്തേക്കും തന്നെ എന്തെങ്കിലും പ്രശ്നം അവർ മുൻകൂട്ടി കാണുമ്പോൾ തന്നെ ഉടനെ തന്നെ ഈ എസ് സി എസ് എന്ന് പറഞ്ഞ സ്റ്റേറ്റ് എമർജൻസി
എന്തൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ വെതർ ഫോർകാസ്റ്റിംഗ് കറക്റ്റാണ്, ആക്യുറേറ്റ് ആണ് കേട്ടോ.
അതാ
ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം, അത് നയൻറ്റി നയൻറ്റി എയ്റ്റ് തന്നെ പറയാം, ninety eight nine nine ninety nine തന്നെ പറയാം അല്ലേ?
നയൻ തുടങ്ങി. അതെ കറക്റ്റാ.
അത്യാവശ്യം നല്ല ആക്യുറേറ്റ്. നമ്മൾ ആ മഴ മാറുന്നതൊക്കെ ആ പറഞ്ഞ സമയം കാണിച്ചതും ആ പേഴ്സൻറ്റേജ് കുറയുന്നൊക്കെ പറഞ്ഞ് കറക്റ്റാണ്, കീറ് കൃത്യമായിരുന്നു.
അതെ ഇതാ അവിടെ ഒരു ഹെലികോപ്റ്ററൊക്കെ പോകുന്നുണ്ടോ കണ്ടോ? അത് ഇതുപോലെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു ഹെലികോപ്റ്ററാണ്. അതിൻ്റെ താഴെ എന്തോ അത് ഇങ്ങനെ തൂക്കിക്കൊണ്ട് പോകുന്നേക്ക്.
ഇതൊക്കെ ഫുള്ള് വെള്ളം, ഇതൊക്കെ ക്ലിയറായി.
പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഒരു വെള്ളപ്പൊക്കം വരുന്ന ഒരു സ്ഥലമാണ്. അപ്പം എന്താ പറയുക, ചെറിയ കുറച്ച് മഴ അടുപ്പിച്ച് പെയ്യുമ്പോഴത്തേക്കിന് കുറച്ച് വെള്ളം പൊങ്ങുന്ന സ്ഥലം. ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം താഴാൻ പാടാണല്ലോ. അപ്പം അത് അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടാണ് ഇവിടെയുള്ള വീടുകളാണേലും കടകളാണേലും എല്ലാം ഉയർത്തിയാണ് പണിതിരിക്കുന്നത്.
തട്ടുകളടിച്ച് ഉയർത്തിയാണ് പണിയത്.
അപ്പം അത്
പിന്നെ ലോ ലൈയിങ് ഏരിയ ആണ് പ്രശ്നമുള്ളത്. ഇവിടെ ഫ്ലഡ് മാപ്പൊക്കെ നോക്കണം.
ഇപ്പോൾ ഇതാ ഈ വീട് കണ്ടോ, ഈ വീട് കാണിച്ചു നോക്ക്. ഇതിൻ്റെ ആ ഷട്ടറിൻ്റെ മേലോട്ടാണ് ആൾക്കാർ താമസിക്കുന്നത്. അതിൻ്റെ താഴെ ചുമ്മാ ഒരു സ്റ്റോറേജ് പോലെ ഒരു ഗാരേജ് പോലെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. എല്ലാ വീടുകളും അങ്ങനെയാണ് കേട്ടോ. അത് ഈ ലൈൻ എല്ലാ വീടുകളും നോക്കിയാൽ അറിയാം. കണ്ടോ ഈ വീടൊക്കെ നോക്കി, ഇവരെല്ലാം ഇതിൻ്റെ മേലെ.
ഉണ്ട്.
നമ്മളിങ്ങനെ നോക്കുമ്പോൾ തോന്നും രണ്ട് നില വീടാണെന്ന്, പക്ഷെ രണ്ട് നില വീടല്ല, ഒറ്റ നില വീടാണ്.
ഗരാജൊക്കെ താഴെ,
താഴെ ഒന്നെങ്കിൽ ഗാരേജ് അല്ലെങ്കിൽ ചുമ്മാ എന്തെങ്കിലും ഫുള്ള്.
ലിവിങ് മേലെയാ. ആ
ഇത് കണ്ടോ, ഈ വീടെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മുടെ വീടാണേലും അയലൊക്കത്തെ വീടുകളൊക്കെ അങ്ങനെ ഒരു ഒരു തട്ടിലാണ് വീടുകളെല്ലാം. ഈ പ്രദേശത്തെ മുഴുവൻ വീടുകളും അങ്ങനെ തന്നെയാണ്. അവരത് എല്ലാം അതിനനുസരിച്ചാണ്. ഫ്ലഡ് വന്നാൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാകത്തിന് നാശനഷ്ടങ്ങൾ സംഭവിക്കാത്ത രീതിയിലാണ് വീടുകൾ പോലും പണിതിരിക്കുന്നത്.
അവിടെ വെള്ളം മോട്ടോർ വെച്ചടിച്ച് കളയുക അവരൊക്കെ, കൗൺസിലിൻ്റെ സ്റ്റാഫാണ് അതൊക്കെ.
പിന്നെ വേറൊരു സങ്കടം തോന്നിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ എന്താ പറയുക, നാച്ചുറൽ കലാമിറ്റീസ് ആണ്.
പിന്നെ
നമുക്ക് ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യമാണിത്.
അതെ, ഒരു നാടും നാച്ചുറൽ കലാമിറ്റീസ് സേഫ് അല്ല.
അപ്പം നമ്മുടെ ഫ്ലഡിൻ്റെ സമയത്തിട്ട വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ നെഗറ്റിവിറ്റിയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നെഗറ്റീവ് കമൻസ് ആണോ എന്ത് അതിനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ഈ ഒരു ഫ്ലഡ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും നമ്മളെ കളിയാക്കുകയും പുച്ഛിക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ നമുക്കിടയിലുണ്ട്. ഞാൻ പൊതുവെ ഇങ്ങനെ നെഗറ്റീവ് കമൻസിനോടൊന്നും റിയാക്ട് ചെയ്യാറില്ലാത്തതാണ് കേട്ടോ. പക്ഷേ ഈ ഇതെനിക്ക് പറയണമെന്ന് തോന്നി. കാരണം ഇങ്ങനൊരു പ്രകൃതി ദുരന്തം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും മറ്റുള്ളവർ എന്താ പറയുക, കളിയാക്കിക്കൊണ്ട് ആ സംസാരിക്കാനുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് എനിക്ക് ഓർത്തിട്ട് വിഷമം തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഇന്നത്തെ കാലത്ത് ഈ ആൾക്കാർ ഇത്രയും വെൽ എഡ്യൂക്കേറ്റഡും ഹൈ ലെവലിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ്. പക്ഷെ അവരുടെ വായിൽ നിന്നൊക്കെ വരുന്ന വർത്തമാനം ഉണ്ടല്ലോ, കേട്ടാൽ നമുക്ക് തോന്നും ഇത്രയും കൾച്ചർ ഇല്ലേ എന്ന് തോന്നിപ്പോകും. കാരണം ഓരോ സാഹചര്യത്തിലും എങ്ങനെ അതിനോട് പ്രതികരിക്കണം എന്നല്ല, എന്താ പറയണ്ടേന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് എന്താ അതിന് പറയണ്ടേ എനിക്കറിയില്ല. എന്നാലൊരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്രകൃതി ദുരന്തങ്ങളെന്ന് പറയുന്ന സാധനം ഇത് ഓസ്ട്രേലിയ മാത്രമല്ല, ഏത് രാജ്യത്തും ഉണ്ട്. ഏതെങ്കിലും ഒരു രാജ്യമുണ്ടോ പ്രകൃതി ദുരന്തം ഒന്നും ഇല്ലാത്ത ഏതെങ്കിലും രാജ്യം പറയാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. എല്ലാ രാജ്യത്തും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളെ ഞങ്ങളിങ്ങനെ പല രാജ്യങ്ങളും കറങ്ങിയിരിക്കുന്നുണ്ടൊക്കെ ഒത്തിരി നെഗറ്റീവ് കമൻസ് വരാറുണ്ട്. ഞാനതിനൊന്നും മൈൻഡ് ചെയ്യാറില്ല. എനിക്ക് ഒരു നൂറുകൂട്ടം കാര്യങ്ങൾ വേറെ എൻ്റെ തലയിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊന്നും പുറകെ പോകാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും കാര്യമാക്കാറില്ല. അപ്പം ഞങ്ങൾ ഈ പല സ്ഥലങ്ങളിൽ കൂടെ മാറിപ്പോകുന്നതാണോ ആൾക്കാരുടെ പ്രശ്നം, അതോ എന്താണെന്ന് എനിക്കറിയില്ല. എന്താണേലും ഓസ്ട്രേലിയക്ക് വരാൻ വേണ്ടി ഇരിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കണ്ട് അവർക്കൊരു നെഗറ്റിവിറ്റി ആവരുതല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് പറയുന്നതാണ്. ഓസ്ട്രേലിയയിൽ വെള്ളപ്പൊക്കവും കാട്ടുതീയുമാണ് മെയിനായിട്ടുള്ള നാച്ചുറൽ കലാമിറ്റീസിൽ വരുന്ന രണ്ട് കാര്യങ്ങൾ. അപ്പം നമുക്ക് നാട്ടിലും ഉണ്ട്. നമ്മുടെ നാട്ടിൽ ടു തൗസൻഡ് എയ്റ്റീനിൽ എന്താണ് സംഭവിച്ചത് നമ്മൾ ഓ അതൊന്നും ഓർക്കാൻ പോലും പറ്റുന്നില്ല. ആ ഒരു ദൃശ്യങ്ങളൊന്നും ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടില്ല. പക്ഷെ എന്നാൽ പോലും നമ്മൾ എല്ലാം കണ്ടതാണ് വീഡിയോ കൂടെയും ന്യൂസിൽ കൂടെയൊക്കെ. അപ്പം അതുപോലെ തന്നെ അയർലൻഡിലായിരുന്നപ്പോൾ അവിടെ കൊടുങ്കാറ്റും മഞ്ഞും ഐസും ബ്ലാക്ക് ഐസും പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാ രാജ്യങ്ങളിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പം ഒരു പ്രശ്നങ്ങളും ഇല്ല, എല്ലാത്തിൽ നിന്നും മാറി നല്ല സേഫായിട്ടൊരു സ്ഥലത്ത് പോയി നിൽക്കാൻ ചിലപ്പോൾ അവിടെ നമുക്ക് വല്ല ആക്സിഡൻറ്റോ അല്ലെങ്കിൽ വല്ല ഹാർട്ട് അറ്റാക്കോ ഒക്കെ ആയിരിക്കും സംഭവിക്കുന്നത്. അപ്പം നമുക്ക് വരാനുള്ളത് ദുരന്തം, അത് എന്ത് ദുരന്തമാണെങ്കിലും പ്രകൃതി ദുരന്തമാണെങ്കിലും ആരോഗ്യ പ്രശ്നമാണെങ്കിലും എന്താണെങ്കിലും വരാനുള്ളത് വഴി തങ്ങില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നതും ആ ഒരു രീതിയിലാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ഫേസ് ചെയ്യുന്നതും. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഓരോ ഓരോ മനുഷ്യരിങ്ങനെ ബുദ്ധിമുട്ടുകളിൽ കൂടെ കടന്നു പോകുമ്പം അവരെ കുറ്റപ്പെടുത്തുമ്പോഴും കളിയാക്കുമ്പോഴും പുച്ഛിക്കുമ്പോഴൊക്കെ ആലോചിക്കണം, നമ്മളും നമുക്കും ഇതൊക്കെ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, അല്ലെ എവിടെ വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ഈ ഒരു വെള്ളപ്പൊക്കം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ രൂപത്തിലും ഭാവത്തിലും ഒക്കെ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളത് എല്ലാവരും ഓർത്തിരിക്കണം. ആർക്കും അഹങ്കരിക്കാൻ മാത്രം ഈ ഭൂമിയിൽ നമ്മളായിട്ടൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല, നമ്മളായിട്ടൊന്നും എങ്ങോട്ടും എടുത്തോണ്ട് പോകാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ കുറച്ചൊക്കെ വിവേകപരമായിട്ട് പെരുമാറാനും സംസാരിക്കാനൊക്കെ ശ്രമിക്കണം. ഞാൻ ഇവിടുത്തെ ഫ്ലഡിൻ്റെ ഒക്കെ വീഡിയോ കാണിക്കുമ്പം ചിലർ പറയും ഞാൻ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുകയാണെന്നൊക്കെ ചിലപ്പം പറയുന്നവരുണ്ടാവും. പിന്നെ ഓസ്ട്രേലിയക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത് വെള്ളപ്പൊക്കവും ഇതുമാണ്, കാട്ടുതീയുമാണ്. അപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന മെയിനായിട്ടുള്ള രണ്ട് സ്റ്റേറ്റാണ് ക്യൂൻസ്ലാൻഡും ന്യൂ സൗത്ത് വെയിൽസും. പക്ഷേ നിങ്ങൾക്ക് അറിയേണ്ട വേറൊരു കാര്യം കൂടി പറയാം. ക്യൂൻസ്ലാൻഡിലാണ് ഏറ്റവും കൂടുതൽ വെള്ളപ്പൊക്കമുള്ള സ്ഥലം. പക്ഷേ ഏറ്റവും കൂടുതൽ മലയാളികൾ താമസിക്കുന്നതും സെറ്റിലായിരിക്കുന്നതും വീട് മേടിച്ചിരിക്കുന്നതും ഒക്കെ ക്യൂൻസ്ലാൻഡിലാണ്. അപ്പോൾ അത്രയും മാത്രം ചിന്തിച്ചാൽ മതി. ഇവിടെ മലയാളികൾ നിൽക്കുന്നുണ്ട്, ആരും ഓസ്ട്രേലിയയിൽ നിന്ന് ഓടിപ്പോകുന്നവരില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ എല്ലാവരും സെറ്റിലാകുന്നു എന്ന് മാത്രം ആലോചിച്ചാൽ മതി. നമ്മൾ വീട് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ള ഏരിയ നോക്കണം. അതിനുള്ള ഇൻഫർമേഷനൊക്കെ ഇഷ്ടം പോലെ ഒന്നെങ്കിൽ അവിടെ താമസിക്കുന്നവരോട് ചോദിച്ചറിയാം, അല്ലെങ്കിൽ ഓസ്ട്രേലിയ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിലുണ്ട്, എല്ലായിടത്തും അതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ വീട് മേടിക്കുമ്പോൾ എന്തായാലും നമ്മൾ അറിഞ്ഞ് ആലോചിച്ച് എല്ലാവരോടും അന്വേഷിച്ചൊക്കെയാണല്ലോ നമ്മൾ മേടിക്കുള്ളത്. ചുമ്മാ കണ്ണടച്ചാരും പോയി വീട് മേടിക്കത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ നോക്കി ശ്രദ്ധിച്ച് വീടെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഫ്ലഡ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ അതിനെല്ലാം ഫേസ് ചെയ്യാനും അതിനെ അതിനെ ആ ഒരു സിറ്റുവേഷനൊക്കെ റിക്കവർ ചെയ്യാനുള്ള എല്ലാവിധ ഫെസിലിറ്റീസും ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിനുണ്ട്. അപ്പം നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റാണ് ഈ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ട് അതിന് വേണ്ട എല്ലാ പ്രിവെൻറ്റീവ് മെഷേഴ്സും അല്ലെങ്കിൽ അതിനെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളതൊക്കെ അവർ വെൽ പ്ലാൻഡാണ് എല്ലാ കാര്യത്തിലും. ഇപ്പോൾ ഇവിടെ തന്നെ ഇത്രയും വലിയൊരു ഫ്ലഡ് സംഭവിച്ചു. പക്ഷേ ഇവിടെ മരണമെന്ന് പറയുന്നത് നാല് പേരെങ്ങാണ്ടാണ് മരിച്ചത്, മൂന്നോ നാലോ പേരെങ്ങാണ്ടാണ് മരിച്ചത്. ഇത്രയും ഏരിയയിൽ പല സ്ഥലങ്ങളിലുണ്ട് കേട്ടോ. ഈ ഒരു ടൗണിൽ മാത്രമല്ല, ഒരു അഞ്ചാറ് ടൗണിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ മരിച്ചവർ തന്നെ അവരായിട്ട് പോയി മരിച്ചതല്ലാതെ പിന്നെ പെട്ടുപോയി വെള്ളത്തിലിങ്ങനെ പെട്ടുപോയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ കാണാതെ പോയിട്ടോ അങ്ങനെയൊന്നും സംഭവിച്ചതല്ല കേട്ടോ. പിന്നെ ഇവിടെ ആണെങ്കിൽ പോലും വീടുകളെല്ലാം പണിതിരിക്കുന്നതും കടകളാണെങ്കിൽ പോലും എല്ലാം ഹൈറ്റിലാണ് പണിതിരിക്കുന്നത്. എത്ര അത്യാവശ്യം വെള്ളം വന്നാലൊന്നും എത്തിപ്പെടത്തില്ല, വീടിനുള്ളിൽ കയറില്ല, വീടിനുള്ളിലെ സാധനങ്ങൾ നഷ്ടപ്പെട്ടില്ല, നാശനഷ്ടം സംഭവിക്കില്ലാത്ത രീതിയിലാണ് വീടുകൾ പോലും പണിതിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും ഓൾറെഡി ഇവർ ഡിസൈൻ ചെയ്തിട്ടാണ് ഓരോ ടൗണുകൾ പോലും ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ നാട്ടിലൊക്കെ നമ്മൾ ചുമ്മാ ഒരു സ്ഥലം മേടിച്ച് വീട് പണിയുന്ന പോലെ ഒന്നും ഇവിടെ നമുക്ക് സ്ഥലം മേടിച്ച് വീട് പണിയാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ ഓരോ ടൗണിനും അതിൻ്റേതായൊരു പ്ലാനുണ്ട്, ടൗൺ പ്ലാനൊക്കെ. അതിനനുസരിച്ച് നമുക്ക് വീട് മേടിക്കാനും വീട് വെക്കാനൊക്കെ പറ്റുള്ളൂ. ഇപ്പം എല്ലാ സ്ഥലങ്ങളിലൊന്നും വീട് വെക്കാൻ പറ്റില്ല. ചില സ്ഥലങ്ങൾ ഫാമിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്, അല്ലെങ്കിൽ ചില സ്ഥലങ്ങൾ വീടിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. അപ്പം വീടിന് വേണ്ടിയിട്ട് മാത്രമുള്ള സ്ഥലത്ത് നമുക്ക് വേറെ പരിപാടിയൊന്നും ചെയ്യത്തില്ല, അല്ലെ ഫാമിന് വേണ്ടിയിട്ടുള്ള സ്ഥലത്ത് നമുക്ക് വീട് വെക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ എല്ലാത്തിനും അതിൻ്റേതായ ഒരു സിസ്റ്റം ഉണ്ട് ഇവിടെ. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം ഇപ്പം ഇവിടെ എന്ത് സംഭവിച്ചാലും, എന്തൊക്കെ പ്രകൃതി ദുരന്തം സംഭവിച്ചാലും അതിനെല്ലാം ഫേസ് ചെയ്യാനും മാനേജ് ചെയ്യാനുമുള്ള ഒരു സ്ട്രോങ് ഗവൺമെൻറ് സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഓർത്ത് ആരും പേടിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ഒന്നും വേണ്ട, പ്രത്യേകിച്ച് വരാൻ വേണ്ടി ഇരിക്കുന്നവരെ. അപ്പം നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കും കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാമല്ലോ. പിന്നെ ഞങ്ങളിങ്ങനെ പല രാജ്യങ്ങളും അല്ലെ പല സ്ഥലങ്ങളും മാറി മാറി വീട് മാറി ജോലി മാറിയൊക്കെ നടക്കുന്നതുകൊണ്ടും അതുകൊണ്ട് പല ആൾക്കാർക്കും എന്തൊക്കെയോ പ്രശ്നങ്ങൾ, ഞങ്ങൾക്കില്ലാത്ത പ്രശ്നങ്ങളാണ് ബാക്കിയുള്ളവർക്ക്.
അപ്പം ഒരു പക്ഷേ അതുകൊണ്ടാണോ ആൾക്കാർ ഇങ്ങനെ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ മാറാനുള്ള റീസൺസൊക്കെ. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പേഴ്സണൽ റീസൺ കൊണ്ടാണ് മാറിയതല്ല, ചുമ്മാ കണ്ണടച്ച് ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങി പോകുന്നതല്ല എങ്ങോട്ടേക്കും. അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായ പേഴ്സണൽ പ്രോബ്ലംസ് ഉണ്ട്. അത് വെച്ചിട്ടാണല്ലോ ഓരോരുത്തരും ഓരോരോ തീരുമാനങ്ങൾ എടുക്കുന്നതും അവരുടെ ജീവിതത്തിൽ ഓരോന്ന് സംഭവിക്കുന്നതൊക്കെ. അപ്പം അത് വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് എല്ലാവരുടെയും കാര്യത്തിൽ ജനറലായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ സിറ്റുവേഷനാണ്, അതൊക്കെ ഓരോരോ പ്രശ്നങ്ങളാണ് അവർ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ അത് എല്ലാവരോടും പറയണമെന്നോ അല്ല മറ്റുള്ളവരെ പറഞ്ഞാൽ പോലും മനസ്സിലാക്കണമെന്നോ ഇല്ലല്ലോ. അപ്പോൾ ചിലരൊക്കെ പറച്ചിലായിട്ട് തോന്നും, നിങ്ങൾ മെൽബണിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ വേണം, അങ്ങനെ ഇരിക്കും, നിങ്ങൾക്കത് വേണമായിരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ വീട് വെള്ളത്തിനടിയിൽ പോകണമായിരുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു ധ്വനിയാണ് പലരുടെയും മെസ്സേജിൽ നിന്ന് വരുന്നത്. നിങ്ങൾ പെട്ടുപോയി, ഓസ്ട്രേലിയയിൽ പോയി പെട്ടുപോയി, എന്തൊക്കെയാ പറയുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പറയുന്നവർക്കൊന്നും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവ- അവരുണ്ടായിരിക്കുന്ന അവരായിരിക്കുന്ന ആ രാജ്യത്തും സ്ഥലത്തും ആ, പ്രകൃതിക്ഷോഭങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ യാതൊരു അപകടങ്ങളും ഉം, ബുദ്ധിമുട്ടുകളൊന്നും വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിപ്പോൾ ഓസ്ട്രേലിയയിലെ ആ, വെള്ളപ്പൊക്കത്തിൻ്റെ ഇതൊക്കെ മാറിയപ്പോഴത്തേക്കും ഉണ്ട് ഇപ്പം നാട്ടിലേക്കാണ് വെ- മഴയും പേമാരിയൊക്കെ പോകുന്നത്. എൻ്റെയൊക്കെ നാട്ടിലെന്ന് വെച്ചാൽ എപ്പോഴും ഉരുളൊക്കെ പൊട്ടുന്നൊരു സ്ഥലമാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ടെൻഷനുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഓരോ ഓരോ രാജ്യത്തും ഇങ്ങനെ ഇങ്ങനെ മാറി മാറി പ്രശ്നങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. നമുക്ക് പ്രത്യേകിച്ച് അതിനൊന്നും പറയാനില്ല. നമ്മൾ ഫേസ് ചെയ്യുക, അതിന് വേണ്ട കാര്യങ്ങൾ നോക്കുക. നിങ്ങളെ കുറച്ച് പേരൊക്കെ ന്യൂസൊക്കെ കണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് കേട്ടവരുണ്ടാവുമായിരിക്കും. അപ്പോൾ ഓസ്ട്രേലിയയുടെ ചരിത്രത്തിൽ തന്നെ ഒരു കഴിഞ്ഞ അഞ്ഞൂറ് വർഷത്തിനുള്ളിൽ നടന്ന മേജർ ഫ്ലഡാണ് ഇതെന്നാണ് പറയുന്നത്. അത്രയും ക- ഈ ചരിത്രത്തിൽ ഇവിടെയൊക്കെയുള്ള പേഷ്യൻസ് ആണെങ്കിലും ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇവരൊന്നും ഓർമ്മ വെച്ച കാലത്ത് പോലും ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചിട്ടില്ല.
എന്താ വെള്ളമൊക്കെ അടിച്ചോണ്ട് വെള്ളം അടിക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്ക് അത് കണ്ടില്ല, ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കയറിയിരിക്കുക.
ഇത് നോക്ക്, അത് നോക്കി. പിന്നെ ഇവിടെ ആ, ഈ ഒരു മിഡ് നോർത്ത് കോസ്റ്റ് ഏരിയ മുഴുവൻ, അതായത് പോർട്ട് മക്കേറി, വോഹോപ്പ്, കെംസി, ടാരി, കോഫ്സ് ഹാർബർ, ഇതൊക്കെയാണ് നമുക്കറിയാവുന്ന സ്ഥലങ്ങൾ കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം ആ, വെള്ളം വന്നായിരുന്നു. ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തത് താരിയിലാണെന്ന് ആണ് കേട്ടത്. അവിടെയൊക്കെ കുറേ മലയാളികളൊക്കെയുള്ള, പക്ഷെ ആർക്കും ഒന്നും ആ, നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ, ഉം, മലയാളികൾക്ക് കേട്ടോ.
ആർക്ക്? മലയാളികൾക്ക്.
ആ വീടിൻ്റെയും ആ നീലയുടെ അടിയിലോട്ട് വരുന്നത് ആ, അവർക്ക് ചുമ്മാ ഇതുപോലെ ഗ്യാരേജൊക്കെ പോലെ സാധനങ്ങൾ വെക്കാനൊക്കെയുള്ള സ്ഥലമാണ്. അതിൻ്റെ മേലോട്ടാണ് അവരുടെ വീട് വരുന്നത്. അപ്പം വെള്ളം ആ നീലയുടെ താഴെയും കൊണ്ട് നിന്ന് കറക്റ്റ് അവരുടെ വീട്ടിലെ സാധനങ്ങൾക്കോ ഒന്നും ഒരു നാശനഷ്ടം സംഭവിക്കാത്ത രീതിയിൽ. പക്ഷെ പറമ്പിലൊക്കെ കയറി അതാ ആ ചെടിയിലൊക്കെ അവിടെ പകുതിക്ക് വരെ എത്തി വെള്ളം.
ഇവിടെയൊക്കെ ഫുള്ള് കയറിയായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം ഫുള്ള് കയറിയായിരുന്നു. ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസം തോണി കൊണ്ട് നടക്കുന്നവരല്ലേ ആൾക്കാർ.
ഉം. അതുകൊണ്ട് അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.